നിന്നോട് നഗ്നനാണെന്ന് പറയുന്നത് ആരാണ്? പറയുന്ന ഒരുവൻ നമ്മിലുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ വാക്ക് ഏതാണെന്നറിയാമോ? ഞാന്, എന്റേത് എന്നുള്ള വാക്കാണ്. ഇപ്പൊ ഞാൻ ജനിച്ച ഇത്രയും കാലത്തിനുള്ളിൽ എന്റെ അധരത്തിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകളിൽ ഏറ്റവും കൂടുതൽ ഞാനെന്നും എന്റേതെന്നും ഉള്ളതാണ്. നമ്മൾ പറയത്തില്ലേ, എന്റെ കയ്യ്, എന്റെ കാല്, എന്റെ കണ്ണ്, എന്റെ മൂക്കെന്നൊക്കെ പറയത്തില്ലേ? ഞാൻ കയ്യ്, ഞാൻ കാലെന്ന് ആരേലും പറയാറുണ്ടോ? പറയാറില്ല. അപ്പൊ എന്റെ കയ്യ്, എന്റെ കണ്ണ്, എന്റെ കാല്, എന്റെ മൂക്കേന്നൊക്കെ പറയണമെങ്കിൽ എന്റേതെന്ന് അവകാശപ്പെടുന്ന ആരോ ഒരാൾ നമ്മിലുണ്ട്. ഈ ബോധ്യം എപ്പോഴും നമുക്ക് വേണം. അദ്ദേഹത്തിന്റെ പ്രമാണമാണ് ഈ മനസാക്ഷി. ഭൂമിയിൽ ജീവിക്കുന്ന നമ്മുടെ പ്രമാണമാണ് ബൈബിൾ. എന്റേതെന്ന് അവകാശപ്പെടുന്ന ആത്മാവിൻ്റെതാണ് ഏത്? ഈ മനസാക്ഷി. ഒരു മനുഷ്യൻ ജീവിതത്തിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട അഞ്ചു കൂട്ടം കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് കാര്യം പഠിച്ചു പഠിച്ചു പഠിച്ച് തലമണ്ട ചേർക്കണമെന്നില്ല. എന്നാലും ഞാൻ ഒന്ന് ഓടിച്ച് നിങ്ങളോട് പറയാം, നമ്മുടെ പഠന വിഷയമല്ല. എന്നാലും പുരാതന ഭാരതീയ സന്യാസിമാർ ആചാരങ്ങളായി പഠിപ്പിച്ചിട്ടുള്ള അറിവിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ അറിയേണ്ട അഞ്ച് കാര്യമുണ്ട്. ഒത്തിരി കാര്യമൊന്നും അറിഞ്ഞില്ലേലും കുഴപ്പമില്ല. ഒന്നാമത്തെ അറിവ് നമ്മൾ ആരാണെന്നൊന്ന് അറിഞ്ഞാട്ടെ. നമ്മൾ ആരാണ്? ഞാനും നിങ്ങളും ആരാണ്? ഒരിക്കലും നശിച്ചു പോകാത്ത ഒരു ആത്മാവാണ്. നാം സൃഷ്ടാവിങ്കൽ നിന്ന് വന്നതാണ്. ഇനി നാം ശരീരം വിട്ട് സൃഷ്ടാവിങ്കൽ പോകും. ഇപ്പൊ നമ്മൾ ആരാണെന്നറിയണം. കത്തി കൊണ്ടോ കടാര കൊണ്ടോ ചൂടുകൊണ്ടോ തണുപ്പ് കൊണ്ടോ നശിപ്പിച്ചു കളയാൻ കഴിയാത്ത വിലപ്പെട്ട ഒരാത്മാവാണ് ഞാനും നിങ്ങളും. രണ്ട്, നമ്മുടെ ശരീരമുണ്ട്. ഈ ശരീരം എന്താണ്? ആത്മാവ് ധരിച്ച വസ്ത്രമാണ്. ഒരു ദിവസം ഈ വസ്ത്രം ഉരിഞ്ഞിട്ടേച്ച് നമ്മൾ പോകും. പൗലോസ് പറഞ്ഞില്ലേ, മീതെ ഉള്ളത് ധരിപ്പാൻ ഞാൻ വാഞ്ചിക്കുക. ഇപ്പൊ നമ്മുടെ ശരീരം എന്താണ്? ഇത് ആത്മാവ് ധരിച്ച വസ്ത്രമാണ്. നമ്മൾ പല രീതിയിലുള്ള വസ്ത്രം ധരിക്കത്തില്ലേ? ധരിച്ച ഏതാനും നിമിഷത്തിനുള്ളിൽ തുടങ്ങി ശരീരത്തിൽ ആ വസ്ത്രത്തിൽ മുഷിപ്പും ചുളുക്കവും ഉണ്ടാകും പോലെ വാർദ്ധക്യമെന്ന പ്രതിഭാസം നമ്മുടെ ശരീരത്തെ ബലഹീനപ്പെടുത്തും. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം 3 ദിവസമാണ്. ഒന്ന്, അവന്റെ അമ്മയുടെ ഉദരത്തിൽ അവന്റെ ജീവന്റെ തുടിപ്പേകുമ്പോൾ ആത്മാവ് അവന്റെ ശരീരത്തിൽ വന്ന് അവന്റെ ആ ആത്മാവ് ശരീരമെന്ന വസ്ത്രം ധരിക്കുന്ന ദിവസം. രണ്ട്, നീതിമാന്മാരുടെ ഗണത്തിൽ അവന്റെ ജീവന്റെ പേരെഴുതുന്ന, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുന്ന ദിവസം. മൂന്ന്, ഈ ആത്മാവ് ഈ ശരീരമായ ഉടുപ്പൂരിയിട്ടേച്ച് പോകുന്ന ദിവസം. നമ്മൾ നന്നായിട്ട് അറിഞ്ഞാട്ടെ. അപ്പൊ നമ്മുടെ ശരീരം ഒരു വസ്ത്രമാണ്. നമുക്ക് പഠന വിഷയം അതല്ല, ഞാൻ ഓടിച്ച് നിങ്ങളോടൊന്ന് പറയാം. ഒന്നാമത് നമ്മൾ ആരാണെന്നറിയാം. നമ്മൾ നശിച്ചു പോകാത്തൊരു ആത്മാവാ ദൈവമക്കളെ. നമുക്ക് ചുറ്റിയേക്ക് അടിച്ചോ ഉളക്കയ്ക്ക് ഇടിച്ചോ ഒന്നും ആരെയും നശിപ്പിക്കാനൊക്കത്തില്ല. ഒരു ആത്മാവാണ്. രണ്ട്, ഈ ശരീരം കറുത്തതാണ്, വെളുത്തതാണ്, മെലിഞ്ഞവരുണ്ട്, 35 കിലോ തൂക്കമുള്ളവരുണ്ട്, 350 കിലോ തൂക്കമുള്ളവരുണ്ട്. അതെല്ലാം ഉടുപ്പാണ്. ആ വസ്ത്രം ഇട്ടേച്ച് നമ്മൾ പോകും. അടുത്തത് അറിയേണ്ടത്, നമ്മുടെ കാൽപാദം കുത്തി നിൽക്കുന്ന ഭൂമി എന്താണ്? ഭൂമി വഴിയമ്പലമാണ്.
നമ്മളെല്ലാവരും ഈ വഴിയമ്പലത്തിൽ വന്നതാണെന്നേ. ഒരു ദിവസം 5,64,000 പേർ ഈ വഴിയമ്പലത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. അതിനപ്പുറം ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ കാൽപാദം കുത്തിയ ഭൂമി വഴിയമ്പലമാ. പലർക്കും ഇത് അറിഞ്ഞുകൂടാ. ഈ ഒരല്പം അല്ലെ, ഒരു തോണ്ടോട്ട മണ്ണിന് വേണ്ടിയൊക്കെ അടിയും വഴക്കും ഉണ്ടാക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പോഷനല്ലേ? അപ്പോൾ ഓർത്തുകൊള്ളണേ, ഈ ഭൂമി വഴിയമ്പലമാണ്. ഇനി അടുത്തത് എന്താണ്? ഭൂമിയിലേക്ക് ജന്മം നൽകി അയച്ച നമ്മുടെ സൃഷ്ടാവിന് നമ്മെക്കുറിച്ചുള്ള ധർമ്മം എന്താണെന്ന് അറിയണം. പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു ധർമ്മമുണ്ട്. അത് പ്രവർത്തിച്ചിട്ടേ നമ്മൾ മരിക്കാവൂ. നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ച് കാലം കഴിക്കരുതേ സഹോദരങ്ങളെ. കോടിക്കണക്കിന് ജീവഗണങ്ങൾക്കിടയിൽ നിന്ന് നിനക്ക് ജീവൻ നൽകി ഭൂമിയിലേക്ക് അയച്ച നിന്റെ സൃഷ്ടാവിന്റെ ഹിതം നീയൊന്ന് ആരാഞ്ഞറിഞ്ഞാട്ട്. ഇപ്പൊ നമ്മുടെ ധർമ്മം നമ്മൾ അറിയണം. ഇയ്യോബ് ഒരിക്കൽ പറയാണ്, ദൈവം തമ്പുരാനെ, നിനക്ക് മനുഷ്യനോട് സ്നേഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ 1000 പേർക്കൊരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് അവന്റെ ധർമ്മം എന്ന് അറിയിക്കണം. കണ്ടിട്ടുണ്ടോ ആ വാക്യം? ഇയ്യോബിന്റെ പുസ്തകത്തിലെ വാക്യമാണ്. ഞാൻ പലപ്പോഴും വായിച്ചമ്പരന്നിട്ടുണ്ട്. ഇയ്യോബ് പറയാ, നിനക്ക് മനുഷ്യനോട് ദയുണ്ടെങ്കിൽ 1000 പേർക്ക് ഒരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് കരുണ തോന്നി മനുഷ്യനെ അവന്റെ ധർമ്മം അറിയിച്ചാൽ കൊള്ളാമെന്ന്. അപ്പൊ നമുക്കെല്ലാവർക്കും ധർമ്മമുണ്ട് സഹോദരൻ. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവസാന കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടേ മരിക്കാവൂ. എങ്ങനെയെങ്കിലും നമ്മൾ കാലം കഴിച്ച് പ്രാണൻ പോകരുത്. അവന്റെ ആത്മാവ് ശരീരമെന്ന വസ്ത്രം ധരിക്കുന്ന ദിവസം. രണ്ട്, നീതിമാന്മാരുടെ ഗണത്തിൽ അവന്റെ ജീവന്റെ പേരെഴുതുന്ന, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുന്ന ദിവസം. മൂന്ന്, ഈ ആത്മാവ് ഈ ശരീരമായ ഉടുപ്പൂരിയിട്ടേച്ച് പോകുന്ന ദിവസം. നമ്മൾ നന്നായിട്ട് അറിഞ്ഞാട്ടെ. അപ്പൊ നമ്മുടെ ശരീരം ഒരു വസ്ത്രമാണ്. നമുക്ക് പഠന വിഷയം അതല്ല, ഞാൻ ഓടിച്ച് നിങ്ങളോടൊന്ന് പറയാം. ഒന്നാമത് നമ്മൾ ആരാണെന്നറിയാം. നമ്മൾ നശിച്ചു പോകാത്തൊരു ആത്മാവാ ദൈവമക്കളെ. നമുക്ക് ചുറ്റിയേക്ക് അടിച്ചോ ഉളക്കയ്ക്ക് ഇടിച്ചോ ഒന്നും ആരെയും നശിപ്പിക്കാനൊക്കത്തില്ല. ഒരാത്മാവാണ്. രണ്ട്, ഈ ശരീരം കറുത്തതാണ്, വെളുത്തതാണ്, മെലിഞ്ഞവരുണ്ട്, 35 കിലോ തൂക്കമുള്ളവരുണ്ട്, 350 കിലോ തൂക്കമുള്ളവരുണ്ട്. അതെല്ലാം ഉടുപ്പാണ്. ആ വസ്ത്രം ഇട്ടേച്ച് നമ്മൾ പോകും. അടുത്തത് അറിയേണ്ടത്, നമ്മുടെ കാൽപാദം കുത്തി നിൽക്കുന്ന ഭൂമി എന്താണ്? ഭൂമി വഴിയമ്പലമാണ്. നമ്മളെല്ലാവരും ഈ വഴിയമ്പലത്തിൽ വന്നതാണെന്നേ. ഒരു ദിവസം 5,64,000 പേർ ഈ വഴിയമ്പലത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. അതിനപ്പുറം ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ കാൽപാദം കുത്തിയ ഭൂമി വഴിയമ്പലമാ. പലർക്കും ഇത് അറിഞ്ഞുകൂടാ. ഈ ഒരല്പം അല്ലെ, ഒരു തോണ്ടോട്ട മണ്ണിന് വേണ്ടിയൊക്കെ അടിയും വഴക്കും ഉണ്ടാക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പോഷനല്ലേ? അപ്പോൾ ഓർത്തുകൊള്ളണേ, ഈ ഭൂമി വഴിയമ്പലമാണ്. ഇനി അടുത്തത് എന്താണ്? ഭൂമിയിലേക്ക് ജന്മം നൽകി അയച്ച നമ്മുടെ സൃഷ്ടാവിന് നമ്മെക്കുറിച്ചുള്ള ധർമ്മം എന്താണെന്ന് അറിയണം. പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. എനിക്ക് നിങ്ങൾക്കൊക്കെ ഒരു ധർമ്മമുണ്ട്. അത് പ്രവർത്തിച്ചിട്ടേ നമ്മൾ മരിക്കാവൂ. നമ്മൾ എങ്ങനെയെങ്കിലും ജീവിച്ച് കാലം കഴിക്കരുതേ സഹോദരങ്ങളെ. കോടിക്കണക്കിന് ജീവഗണങ്ങൾക്കിടയിൽ നിന്ന് നിനക്ക് ജീവൻ നൽകി ഭൂമിയിലേക്ക് അയച്ച നിന്റെ സൃഷ്ടാവിന്റെ ഹിതം നീയൊന്ന് ആരാഞ്ഞറിഞ്ഞാട്ട്.
ഇപ്പൊ നമ്മുടെ ധർമ്മം നമ്മൾ അറിയണം. ഇയ്യോബ് ഒരിക്കൽ പറയാണ്, ദൈവം തമ്പുരാനെ, നിനക്ക് മനുഷ്യനോട് സ്നേഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നീ 1000 പേർക്കൊരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് അവന്റെ ധർമ്മം എന്ന് അറിയിക്കണം. കണ്ടിട്ടുണ്ടോ ആ വാക്യം? ഇയ്യോബിന്റെ പുസ്തകത്തിലെ വാക്യമാണ്. ഞാൻ പലപ്പോഴും വായിച്ചമ്പരന്നിട്ടുണ്ട്. ഇയ്യോബ് പറയാ, നിനക്ക് മനുഷ്യനോട് ദയുണ്ടെങ്കിൽ 1000 പേർക്ക് ഒരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ അവനോട് കരുണ തോന്നി മനുഷ്യനെ അവന്റെ ധർമ്മം അറിയിച്ചാൽ കൊള്ളാമെന്ന്. അപ്പൊ നമുക്കെല്ലാവർക്കും ധർമ്മമുണ്ട് സഹോദരൻ. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവസാന കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടേ മരിക്കാവൂ. എങ്ങനെയെങ്കിലും നമ്മൾ കാലം കഴിച്ച് പ്രാണൻ പോകരുത്. നിത്യതയുടെ കവാടത്തിങ്കൽ ലജ്ജിച്ചു പോകും. കോടിക്കണക്കിന് ജീവഗണങ്ങൾക്കിടയിൽ നിന്നാണ് ദൈവം എനിക്ക് നിങ്ങൾക്കും ജീവൻ തന്നത്. അപ്പൊ നമ്മൾ ആരാണെന്നറിയാ, നശിച്ചു പോകാത്ത ആത്മാവാണ്. നമ്മുടെ ശരീരം എന്താണ്? അത് ആത്മാവ് ധരിച്ച വസ്ത്രമാണ്. നമ്മുടെ കാൽപാദം കുത്തി നിൽക്കുന്ന ഭൂമി ഏതാണ്? ഇതൊരു വഴിയമ്പലമാണ്. നമ്മുടെ ജീവിതം എന്താണ്? നമ്മുടെ ധർമ്മം അറിയണം. നമ്മുടെ ധർമ്മം അതിലൊന്നാണ് നീതി. നമ്മൾ നീതിയുള്ള മനുഷ്യരായിരിക്കണം. മറ്റൊന്നാണ് ദാനം. ദാനം ചെയ്ത് ജീവിക്കണം. നമ്മള് മറ്റുള്ളവരോട് ദാനമൊക്കെ ചെയ്ത് ജീവിക്കണം. നമുക്ക് ഇടയിലൊക്കെ ആ വക കാര്യങ്ങളൊക്കെ പുറയില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ആ ധർമ്മത്തിന് ചില വശങ്ങളുണ്ട്. നീതി, ഞാൻ എന്നോട് തന്നെ നീതി പുലർത്തി ജീവിക്കണം. അതിലൊന്ന് സ്നേഹം വേണം. എങ്ങനത്തെ സ്നേഹം? യേശു പറഞ്ഞു, ഞാൻ സ്നേഹിച്ച പോലെ നിങ്ങൾ സ്നേഹിക്കണം. അടുത്ത ഏതാണ്? നമ്മൾ ദാനം ചെയ്യണം. ഭൂമിയിലെല്ലാം ദാനം ചെയ്തല്ലേ ജീവിക്കുന്നത്. നിങ്ങളുടെ വീട്ടുവാതിക്കൽ മാവ് നിൽപ്പില്ലേ? മാവിൽ മാങ്ങ ഉണ്ടാകാറില്ലേ? ഇന്ന് വരെ ആ മാവ് ഒരു മാങ്ങ പറിച്ച് തിന്നിട്ടുണ്ടോ? ആ മാവ് ഇന്ന് വരെ ഒരു മാങ്ങ പറിച്ച് തിന്നിട്ടുണ്ടോ? നമ്മുടെ അയ്യത്ത് പുല്ല് കിളുക്കുന്നില്ലേ? നമ്മുടെ പശു അത് തിന്നുന്നു. പുല്ലിന് പ്രതിഷേധമൊന്നുമില്ല. അടുത്ത ദിവസത്തേക്ക് പുല്ല് കിളുത്ത് നിൽക്കും. പശുവേ, നീ എവിടെയാണ്? വന്ന് എത്രയും വേഗം തിന്നാട്ടെ എന്ന് പറയും. സൂര്യൻ ഉദിക്കുന്നില്ലേ? എല്ലാം ഭൂമിയിൽ ദാനം ചെയ്താ ജീവിക്കുന്നത്. മനുഷ്യൻ ഒഴികെ ബാക്കി മനുഷ്യൻ അങ്ങനെ വലിയ ദാനമൊന്നും ചെയ്യത്തില്ല. കാര്യം മനുഷ്യൻ ചിന്തിക്കും. മഹാഭാരതത്തിലൊരു കഥയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. മഹാഭാരതത്തിലൊരു കഥാപാത്രമാണ് കർണൻ. അപ്പൊ കർണന്റെ കയ്യിലെ പണ്ട് ഒരു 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 വെള്ളിക്കിണ്ണം ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലേ? വെള്ളിക്കിണ്ണം. എന്നെ മലയാളം പഠിപ്പിച്ചൊരു ബ്രാഹ്മണ ടീച്ചറാണ്. അപ്പൊ അവരിൽ നിന്ന് ഭഗവത്ഗീതയും രാമായണവും ഒക്കെ ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അത്യാവശ്യം അവരെ നല്ലൊരു ഈശ്വര ഭക്തിയായ ടീച്ചറായി. സംശയമൊക്കെ ചോദിച്ചാൽ വ്യക്തമായി പഠിപ്പിച്ചു തരും. അപ്പൊ കർണന്റെ കയ്യിലെ ഒരു നല്ല ഒരു വെള്ളിക്കിണ്ണമുണ്ട്. അപ്പൊ അദ്ദേഹം അതിൽ എണ്ണ ഒഴിച്ച് ശരീരത്തൊക്കെ പുരട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ വെള്ളിക്കിണ്ണത്തോട് അങ്ങ് ആവേശം കൂടി അങ്ങ് പോക്കിലും വരവിലും എല്ലാം വെള്ളിക്കിണ്ണം. ചിലർ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും തമ്പുരാൻ അവന്റെ ആ അരിഷ്ടതാവസ്ഥ കണ്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആവണക്ക് നിമിത്തം മറ്റവൻ അധികം സന്തോഷിച്ചതുപോലെ വെള്ളിക്കിണ്ണത്തിന്റെ പുറകെ നടക്കുക. ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവം നിനക്ക് കാറും തരും, കെട്ടിടവും തരും, പിള്ളാരെയും തരും, കുടുംബവും തരും, ഇവയെല്ലാം തരും. പക്ഷെ നിന്റെ വിശ്രാമം ദൈവത്തിലായിരിക്കണം. അപ്പൊ കർണന്റെ ഈ ആവേശം കണ്ടപ്പോൾ ദേവന്മാർ വേഷം മാറി ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തിൽ വന്നിട്ട് ചോദിച്ചു, കർണ, നീ എനിക്ക് ആ വെള്ളിക്കിണ്ണം ഇഞ്ഞ് തരാമോ നീ? അപ്പൊ ഇടത് കയ്യിലിരുന്ന ആ വെള്ളിക്കിണ്ണം എടുത്ത് കൈ കൊണ്ട് അങ്ങ് നീട്ടിക്കൊടുത്തു. അപ്പൊ അദ്ദേഹം വാങ്ങിയിട്ട് പറഞ്ഞു, കർണ, നീ ഏറ്റവും സ്നേഹിച്ചതാ, അത് എനിക്ക് ദാനമായി തന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ വലിയവൻ ചെറിയവന് ദാനം കൊടുക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് കൊടുക്കരുതേ എന്ന് പറഞ്ഞു. വലിയവൻ ചെറിയവന് ദാനം ചെയ്യുമ്പോൾ നീ ഇടത് കൈ കൊണ്ട് കൊടുക്കരുത്, അത് ഈശ്വര പ്രസാദമല്ല. ഉടനെ ഒരു കർണൻ നഗ്നസത്യം പറഞ്ഞു, അത് മറ്റൊന്നും കൊണ്ടല്ല സ്വാമി, ഇടത് കൈയിലിരിക്കുന്ന കിണ്ണം വലത് കൈയിലോട്ട് വരുന്നപ്പോൾ എന്റെ മനസ്സ് മാറാൻ സാധ്യതയുണ്ടെന്ന് കണ്ടു. അതാ ശരിയല്ലേ? നമ്മൾ ഒത്തിരി ചിന്തിക്കുന്നവരാ, അതുകൊണ്ടാ ഒരു ഗുണവും ചെയ്യാത്തത്. സംഭവം സത്യമാണ്. നമ്മൾ ചിന്തിക്കത്തില്ലേ, പെട്ടെന്ന് ചെയ്യും. ചെയ്യത്തില്ലേ കുഞ്ഞുണ്ണി? ശരി. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചു പോയാൽ ചെയ്യത്തില്ല. ഞാനത് വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു. അപ്പൊ ഇദ്ദേഹം അങ്ങ് സത്യം പറയാ, സോറി, ഞാൻ അങ്ങക്ക് ഇടത് കൈ കൊണ്ട് ദാനം ചെയ്തത് തെറ്റായെങ്കിൽ ക്ഷമിക്കണം. എന്താ രഹസ്യം? ഇടത് കൈയിലിരിക്കുന്ന ഈ പാത്രം എന്റെ വലത് കൈയിൽ വെച്ച് അങ്ങയ്ക്ക് വെച്ച് നീട്ടുന്ന ഈ സമയത്തിനുള്ളിൽ എന്റെ മനസ്സ് മാറാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, സത്യമാണ് സഹോദരങ്ങളെ. അപ്പോൾ നമ്മുടെ ധർമ്മം എന്താണെന്നൊക്കെ അറിഞ്ഞ് ജീവിക്കണം കേട്ടോ. നമ്മൾ ഭൂമിയിൽ വന്ന് ജനിച്ചതല്ലേ, നമ്മുടെ സഹോദരവർഗത്തോടെ, മനുഷ്യവർഗത്തോടെ, ഈ വഴിയമ്പലമായ ഭൂമിയോടെ, സഹജീവികളോടെ, നമ്മുടെ സൃഷ്ടാവിനോടെ, മാതാപിതാക്കന്മാരോടൊക്കെയുള്ള ധർമ്മം പാലിച്ചേ ജീവിക്കാവൂ. അല്ലാതെ നമ്മൾ ജീവിക്കരുത്, ദുഃഖിക്കേണ്ടി വരും. നമ്മുടെ ആത്മാവോ അന്യഭാഷയോ ഒന്നുമല്ല നമ്മളെ നിത്യതയിലെത്തിക്കുന്നത്. അവനവൻ ശരീരത്തിലിരുന്നപ്പോൾ, ശരീരമായ വസ്ത്രം ധരിച്ചപ്പോൾ ചെയ്തത് നല്ലതോ തീയതോ അതിന് തക്കവണ്ണം പ്രാപിക്കും. നമ്മളാൽ ആവോളം നന്മ ചെയ്താട്ട്. ഇനി അടുത്തറിവ് ഏതാണെന്നറിയാമോ? ഇവിടം വിട്ടുപോയാൽ നമ്മൾ എവിടെ ചെല്ലുമെന്നറിയണം. നമ്മൾ എവിടെ പോകും? ഇന്ന് രാത്രിയിൽ പ്രാണനും ആത്മാവും തമ്മിൽ വേർവിട്ട് ഈ ശരീരമാകുന്ന വസ്ത്രം വിട്ട് നമ്മുടെ ആത്മാവ് പോയാൽ എവിടെ ചെല്ലും അറിയാമോ? ധൈര്യമായിട്ട് പറയാമോ? മഹാനായ സോക്രട്ടീസിനോട് തന്റെ ശിഷ്യന്മാരിൽ ഒരാളായ പ്ലേറ്റോ ചോദിച്ചു, ഗുരു, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യനാരാണ്? അപ്പൊ ഈ സോക്രട്ടീസ് അങ്ങ് കുനിഞ്ഞിരുന്നു. ഇപ്പൊ പ്ലേറ്റോ ചിന്തിച്ച എന്തെന്നറിയാമോ? എന്റെ ഗുരു ലോകത്തിലെ ഏതോ ഒരു മഹാനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 നിമിഷം കഴിഞ്ഞ ഉടനെ ഇദ്ദേഹം പറഞ്ഞെന്നറിയാമോ? പ്ലേറ്റോ, ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ മൂല്യം എത്ര വലുതാണെന്നറിഞ്ഞ് ക്ഷണഭങ്കുരമായ ഈ ആയുസ്സിനുള്ളിൽ ഈ ആത്മാവിന് സുരക്ഷിതമായി ഇരിപ്പിടം കണ്ടെത്താൻ കഴിഞ്ഞവൻ ആരാണോ അവനാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മഹാൻ. ആരാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഹാൻ? എണ്ണപ്പെട്ട ദിനങ്ങൾക്കപ്പുറം ഈ ശരീരമാകുന്ന വസ്ത്രം ഉരിഞ്ഞ് അനശ്വരമായ ആത്മാവ് അനന്തനിത്യതയിലെത്തുമ്പോൾ ഇരിക്കാൻ സുരക്ഷിതമായി ഇരിപ്പിടം കണ്ടെത്തിയവൻ ആരാണോ അവനാണ് മഹാൻ. അല്ലാതെ ഭൂമിയുടെ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ച ഐസക്കാണോ മഹാൻ? ചന്ദ്രനിൽ കാലുകുത്തിയവനാണോ മഹാൻ? പസഫിക്ക് നീന്തി കയറുന്നവനാണോ മഹാൻ? ഒരു വലിയ സെമിനാരിയിൽ പോയി 10 വിഷയത്തിന് ഡോക്ടറേറ്റ് എടുത്തവനാണോ മഹാൻ? അല്ലേ അല്ല. ലോകത്തിൽ തെരുവുനായുടെ വില പോലും നിനക്കില്ലെങ്കിലും ഈ പ്രാണൻ ശരീരത്തെ വിട്ടുപിരിയുമ്പോൾ ആത്മാവിരിക്കാൻ ഇടിപ്പടം കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ. അതിൽ പ്രത്യാശയുള്ളവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞോട്ടെ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പൊ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. മരിച്ചാൽ എവിടെ പോകുമെന്നറിയാം. ഇടയ്ക്കെങ്കിലുമൊക്കെ മരിക്കുമെന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും ദൈവമക്കളെ. നമ്മളിടയ്ക്കൊക്കെ ഞാൻ കണ്ടിന്യൂസ് മിക്കവാറും എല്ലാ ദിവസവും രാത്രി മൊബൈലിൽ അടിച്ച് എന്റെ ബാലൻസ് ദിവസം കണക്ക് കൂട്ടാറുണ്ട്. ഇപ്പോഴത്തെ ശാരീരിക കഷ്ടവും യാത്രയും നിമിത്തമൊക്കെ ഇനിയും 10 കൊല്ലം തന്നെ ഓടുമെന്ന് അറിഞ്ഞുകൂടാ. ഇനി 10 കൊല്ലം ഓടിയാൽ തന്നെ 3625ഓളം ദിവസമേ ഉള്ളന്നേ. വർഷം 365 ദിവസമല്ല ഉള്ളോ. 10 കൊല്ലം കൂട്ടിയാലും 10 3500 ദിവസം കൂടെ ഉള്ളൂ. അതിനിടയിൽ എത്ര സഭായോഗം, എത്ര കാത്തിരിപ്പ്, എത്ര ബൈബിൾ സ്റ്റഡി, എത്ര കല്യാണം, എത്ര കയറി താമസം, ഇതൊക്കെ ആവറേജ് കൂട്ടിയേച്ചിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോണം. അത് നന്നായിട്ടൊന്ന് അറിഞ്ഞാട്ടെ. ഇപ്പൊ എന്നൊന്നും നമ്മളത് കണക്കൂട്ടാൻ പോണ്ട. ഇന്ന് കണക്കൂട്ടിയാൽ നമ്മുടെ ലെവല് പോകും. എല്ലാ ദിവസവും കണക്കൂട്ടാൻ പോയാൽ വെളി പോകും. അതുകൊണ്ട് വേണ്ട, ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കണക്ക് കൂട്ടിക്കേ. 69 വയസ്സുള്ളവനൊന്ന് കൂട്ടിക്കേ. 70 വയസ്സുള്ള ഇനി 365 ദിവസം കൂടെ ഉള്ളൂ. ഇതിനിടെ നമ്മളെന്തിനാ വഴക്കിന് പോകുന്നത്? ഇതിനിടെ നമ്മളെന്തിനാ ഗുസ്തിക്ക് പോകുന്നത്? കർത്താവേ, ഇനി ഇത്ര ദിവസം കൂടെയൊക്കെ ഉള്ളൂ. ഞാനൊരിക്കലെ പുനലൂര് പ്രസംഗിക്കുമ്പോൾ നമ്മുടെ പാസ്റ്റർ രായിച്ച ഉലഹന്നാൻ, അദ്ദേഹം മീറ്റിംഗ് സ്ഥലത്തിരിക്കുമ്പോൾ ഞാൻ ഇതുപോലൊരു ദിവസത്തെക്കുറിച്ചു അതെങ്ങനെ ശ്രദ്ധിച്ച് കേട്ടു. മീറ്റിംഗ് കഴിഞ്ഞ് റൂമിൽ ചെന്നപ്പോൾ എന്നെ വിളിപ്പിച്ചു പറഞ്ഞു, അതൊരു അന്യായ പ്രയോഗമാണ്, സ്വസ്ഥത പോയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാ എന്നാ നീ അങ്ങനെ പറയാമായിരുന്നു, 70 വയസ്സെന്നങ്ങ പറഞ്ഞാ പോരായിരുന്നു, അല്ലെ 10 കൊല്ലമെന്ന് പറഞ്ഞാൽ ഒരാശ്വാസമില്ലേ? നീ ആ ദിവസം എണ്ണി ഞായറാഴ്ചയും ബുധനാഴ്ചയും എല്ലാം കൂടെ പറഞ്ഞല്ലോ. ഞാൻ കണക്ക് കൂട്ടിയപ്പോഴത്തേക്കിന് ഇനിയിപ്പോ അധികം ഇല്ലടാന്ന് പറഞ്ഞു. സത്യമാ സഹോദരങ്ങളെ, ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പം പുള്ളി മരിച്ചുപോയി. ഞാൻ അന്നേരം ഓർത്തു, ഇന്നും ഞാൻ ഓർത്തു, സത്യം മാത്യുച്ചാൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഈ കാര്യം ഓർത്തു. ദൈവമക്കളെ ഒന്ന് അറിഞ്ഞാട്ടെ, എന്നൊന്നും കണക്കൂട്ടണ്ട. കണക്കൂട്ടിയാ പിന്നെ നമ്മൾ പ്രാകൃതരായി പോകും, പ്രാന്തന്മാരാകും. അത് വേണ്ട, വല്ലപ്പോഴും ഒന്ന് കണക്കൂട്ടിക്കാം. മൊബൈലൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ മൊബൈലില്ലേ? നമ്മൾ പല കാര്യം കണക്കൂട്ടത്തില്ലേ? 365 ഇൻറ്റു എന്ന് കണക്കൂട്ടിക്കും. ഇപ്പൊ എത്ര വയസ്സുണ്ട്? 65. ഒരു 5 വർഷം കൂടെ ഉള്ളൂ. 3 15, 1500 1700 ദിവസം കൂടെ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ എത്ര ഞായറാഴ്ച? പിന്നെ നമ്മൾ മുടക്കാൻ പോകും. പിന്നെ നമ്മൾ ഞായറാഴ്ചയും മുടക്കത്തില്ല, ബുധനാഴ്ചയും മുടക്കത്തില്ല, ഉപവാസ പ്രാർത്ഥനയും മുടക്കത്തില്ല, കാത്തിരിപ്പ് മുടക്കത്തില്ല. നിങ്ങൾ പുറയിലിരിക്കത്തില്ല, എല്ലാവരും പാസ്റ്റർമാർ അടുക്ക ഇരിക്കും. കാര്യം ഇത്രയും ദിവസം കൂടെ അല്ല ഉള്ളൂ. എങ്ങനെയെങ്കിലും പോയാൽ സ്വർഗത്തിലെത്തണ്ടേ? അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും, എന്നും ഒന്നുമില്ലെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് സൂക്ഷിക്കണം. ജീവിതത്തിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മനസാക്ഷി ഒരു മുതൽക്കൂട്ടാണ് കേട്ടോ. മനസാക്ഷി നഷ്ടപ്പെടുത്തരുത്. മനസാക്ഷി നശിച്ചപ്പോൾ ഹുമന്യോസും അലക്സാണ്ടറും പ്രഗത്ഭരായ 2 ശുശ്രൂഷകർ പൗലോസിലായി വിട്ടേച്ചു പോയി. എന്തുകൊണ്ടാണ് അവർ പോയെന്നും ചോദിച്ച് തീമത്തിയോസിന് വെപ്രാളമാണ്. തീമത്തിയോസ് അന്ന് മുതൽ വിഷമിക്കുകയാണ്. ഹുമന്യോസ് വാസ് ഹുമന്യോസ്, അയ്യോ വാസ് അലക്സാണ്ടർ, അങ്ങനെ എങ്ങനെയാണ് അവർ പോയത്, എന്താണ്? അപ്പോഴാണ് ഇത് എഴുതിയത്, എടാ ഹുമന്യോസും അലക്സാണ്ടറും മറ്റൊന്നുമല്ല, അവരുടെ മനസാക്ഷി പോയി, വിശ്വാസക്കപ്പൽ മുങ്ങിപ്പോയി. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, മനസാക്ഷി ഒരു മുതൽക്കൂട്ടാണേ. നമ്മളെല്ലാം ഒറ്റയ്ക്ക് ലോകത്തിൽ വന്നവരാ. നമ്മൾ ഒറ്റയ്ക്ക് ലോകത്തിൽ നിന്ന് പോണം. ഒരു ഗ്രൂപ്പായിട്ട് വന്നവർ വല്ലതും ഉണ്ടോ? ഞങ്ങൾ ഒരു കുടുംബം ഒന്നിച്ച് ജനിച്ചെന്ന് പറയാനുണ്ടോ? ഇല്ല. നമ്മളെല്ലാം ഒറ്റയ്ക്ക് വന്നവരാണ്. നമ്മളെല്ലാം ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്കാ പോകുന്നത്.
ലോകത്തിൽ ഏറ്റവും തിരക്കുള്ളത് മരണദൂതനാ. അവൻ ഒരു ഏരിയയായി വരുന്ന കണ്ടിട്ടില്ലേ? ചിലപ്പോ കണ്ടില്ലേ, ലോക്കൽ ഏരിയയിൽ ഒന്നിച്ച് അഞ്ചും ആറും പേരൊക്കെ മരിക്കും അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? കാട്ടാക്കട രണ്ടുപേര് മരിക്കും, ഉടനെ തന്നെ അപ്പുറത്ത് രണ്ടുപേര് മരിക്കും, അടുത്ത മൂന്ന്, ഒരു സീസൺ. കാര്യം എന്നാണെന്നറിയാമോ? അവനിങ്ങനെ ആലപ്പുഴ ജില്ല വഴി കയറി, കൊല്ലം ജില്ല വഴി കയറി, തിരുവനന്തപുരം ജില്ല വഴി പോകും. പോകുമ്പോ അവൻ ആ ഫയലും കൊണ്ടാ വന്നിരിക്കുന്നത്. ഒറ്റയടിക്ക് കുറെ ആളുകളെയും കൊണ്ടുപോകും. ശ്രദ്ധിച്ചറിയാം. അപ്പൊ നമുക്കും ഒരു ദിവസം ഇരിക്കുന്നു, മനസ്സിലൊന്ന് എഴുതി ചേർത്താട്ടെ. സകല മഹിമയും മാന്യതയും സമ്പാദ്യവും മഹത്വവും വിദ്യാഭ്യാസവും ലോകത്തിലെ പണവും പൊന്നും എല്ലാം വിട്ട് യാത്ര തിരിക്കും സഹോദരങ്ങളെ. അങ്ങനെയാണെങ്കിൽ നിത്യതയുടെ കവാടത്തിങ്കിൽ ഇരിപ്പിടം കണ്ടെത്തിയ മനുഷ്യൻ ആരാണ്? അവൻ തെരുവുനായെ പോലെ അലയട്ടെ, അവനൊരു നേരത്തെ ആഹാരമില്ലാതിരിക്കട്ടെ, കയറിക്കിടക്കാൻ അവന് കുടിലില്ലാതെ പോകട്ടെ, എന്നാലും അനന്ത നിത്യതയിൽ രാജാവിന്റെ മഹാരാജാവിന്റെ രാജ്യത്തിൽ ആ മനോഹര ദേശത്ത് അവന് അളവ് നൂല് വീണിട്ടുണ്ടെങ്കിൽ അവനെ പോലെ ഭൂമിയിൽ ഭാഗ്യവാൻ ആരുണ്ട്? ആ ഭാഗ്യം ലഭിച്ചവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവം നമ്മളോട് എത്ര ഭാഗ്യം കാണിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മുടെ മനസ്സിനെ പുതുക്കി നിത്യതയിലെ കാര്യത്തിൽ പോകണം. വേദപുസ്തകത്തിൽ ഒരു വലിയ ജ്ഞാനിയുണ്ട്. പേരാരാന്നറിയാമോ? സോളമൻ. സോളമൻ ഒരു വലിയ ജ്ഞാനിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജ്ഞാനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നതിനറിയാമോ? അവൻ ആകാശത്തിന് കീഴുള്ള എല്ലാറ്റിനെയും കുറിച്ച് പഠിച്ചെന്ന വെള്ളത്തണ്ട്, പ്രാണി, ഈച്ച, കൊതുക്, പാറ്റ, പല്ലി, ഇതെല്ലാം അങ്ങേര് പഠിച്ചു. എവിടെ ഉള്ളതാണ്? ആകാശത്തിന് കീഴുള്ളത്. കണ്ടോ? ആകാശത്തിന് മേളുള്ള ഒരു കാര്യവും സോളമൻ പഠിച്ചില്ല. അതല്ലേ കുഴപ്പം? അവിടെ വായിച്ചേക്കുന്ന അങ്ങനല്ലേ? വായിക്കാമോ വാക്യം?
ആകാശത്തിന് കീഴിൽ സംഭവിക്കുന്നതൊക്കെയും ജ്ഞാനത്തോടെ ആരാഞ്ഞറിയേണ്ടതിന് ഞാൻ മനസ്സുവെച്ചു.
കണ്ടോ? അടുത്തത്
ഇത് ദൈവം മനുഷ്യർക്ക് കഷ്ടപ്പെടുവാൻ കൊടുത്ത.
അല്ല, അവിടെ കുറെ പഠിച്ച വിഷയമുണ്ടല്ലോ. ബയോളജി, സുയോളജി, ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. അത് പഠിച്ചു, ഇത് പഠിച്ചു, അങ്ങനെ പഠിച്ചു, ഇങ്ങനെ പഠിച്ചു എന്ന്. സൂര്യന് കീഴേ ഉള്ളതാണ്, സൂര്യന് മീതെ ഉള്ളത് അദ്ദേഹം പഠിച്ചില്ല. അതുകൊണ്ടാണ് അരിഷ്ടതയിൽ മരിച്ചത്. പൗലോസ് ശ്ലീഹ സൂര്യന് കീഴേ ഉള്ളത് പഠിച്ചില്ല, അങ്ങേര് സൂര്യന് മേളിലുള്ളത് പഠിച്ചത് കൊണ്ടാണ് ലാസ്റ്റിൽ പറയുന്നു, ഞാൻ യോദ്ധാവായി മരിക്കുകയാണ്. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, നമ്മുടെ മനസാക്ഷി ഒരു വലിയ മുതൽക്കൂട്ടാണ്. അപ്പോൾ നമ്മുടെ മനസാക്ഷി എന്നത് നമ്മുടെ നിലനിൽപ്പിന് ബാധകമാണ്. മനസാക്ഷി എന്നത് നമ്മുടെ നിലനിൽപ്പിനും ബാധകമാണ്. പഴയ നിയമ ഇസ്രായേലിലെ രണ്ട് രാജാക്കന്മാരെ കാണാം. ഒരേ കാലഘട്ടത്തിൽ രണ്ട് അഭിഷക്തരായ രാജാക്കന്മാർ ജീവിച്ചു. ഒരാളുടെ പേര് ശൗൽ, മറ്റൊരാളുടെ പേര് ദാവീദ്. ശൗൽ എന്ന് പറയുന്ന പ്രഗത്ഭ രാജാവാണ്. 30-ാമത്തെ വയസ്സിൽ രാജ്യത്വം ഏറ്റു 40 വർഷം അങ്ങേരെ യെരൂശലേമിനെ വാണു. കൂട്ടത്തിലൊരു കൊച്ചി ചെറുക്കനുണ്ട്, പേര് ദാവീദ്. ഒരു ദിവസം ശത്രുപാളയത്തിൽ നിന്ന് ഒരേ വെല്ലുവിളി രണ്ടുപേരുടെയും കാതിൽ കേട്ടു. മഹാനായ ശൗൽ, ആൾപ്പൊക്കമുള്ളവൻ, രാജവസ്ത്രം ധരിച്ചവൻ, യുദ്ധത്തിൽ പരിചയമുള്ളവൻ, മൂർച്ചയുള്ള ആയുധമുള്ളവൻ, താൻ കമാൻഡ് ചെയ്താൽ അനുസരിക്കാൻ ലക്ഷക്കണക്കിന് സൈന്യമുള്ളവൻ. മറുഭാഗത്തൊരു കൊച്ചു ചെറുക്കൻ, ഒരു ഇടയസഞ്ചി അവന്റെ കയ്യിലുണ്ട്, കയ്യിലൊതുങ്ങിയ ഒരു കവണയുണ്ട്, മിനുസപ്പെട്ട കല്ലുണ്ട്. അവൻ ഒരു ഇടയവേലയിൽ നിന്ന് വന്നതാണ്. രണ്ടുപേരും ശമൂവേലിനാൽ അഭിഷക്തരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശൗൽ പാളയത്തിൽ വരുമ്പോൾ ഇതാ പെലിസ്ത്യർ വെല്ലുവിളിച്ചു, ആരെങ്കിലും ഇസ്രായേൽ പാളയത്തിൽ മല്ലുപിടിക്കാൻ ഉണ്ടോ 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 എന്ന് ചോദിച്ചു. 40 രാവും 40 പകലും ഗോലിയാത്ത് വെല്ലുവിളിച്ചു. ശൗലും യോനാഥാനും ഓടി ഒളിച്ചു. എന്നാൽ ഒരു കുഞ്ഞു ബാലൻ വന്നു. അവനൊരു ആട്ടിടയനാണ്. പക്ഷേ അവൻ പറഞ്ഞു, ഞാൻ പോയി അവനെ കൊല്ലാം. രഹസ്യമെന്ത്? രഹസ്യം എന്താണ്? ശൗലിനു മനസാക്ഷിയുടെ നിർമ്മലതയില്ല, അതുകൊണ്ട് എതിർക്കാനുള്ള ആത്മധൈര്യമില്ല. ദാവീദിന് രാജ്യത്വമില്ല, ഭരണമില്ല, സിംഹാസനമില്ല, കിരീടമില്ല, അരമനയില്ല, രാജകീയ വസ്ത്രമില്ല, ഇടയനാണ്, ആട്ടിടയൻ മാത്രമാണ്. ശമൂവേൽ ഒഴിച്ച തൈലാഭിഷേകവും മനസാക്ഷിയുടെ നിർമ്മലതയും മിനുസപ്പെട്ട കല്ലും അധരത്തിലെ യഹോവയുടെ നാമവും കൂടെ ചേർന്നപ്പോൾ ആ മല്ലൻ വീണുപോയി. അങ്ങനാണെങ്കിൽ ഓർത്തുകൊള്ളണമേ, നമ്മുടെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ മനസാക്ഷിയാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് വരാം. മനസാക്ഷി അടുത്തത് നമ്മുടെ ആരാധനയ്ക്ക് മനസാക്ഷി വേണം. നമ്മുടെ മനസാക്ഷിയുടെ നിലനിൽപ്പിനൊരു ഭാഗം മനസാക്ഷിയാണ്. മനസാക്ഷിയൊന്നും നഷ്ടപ്പെടുത്തി കളയരുതേ. അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടൊന്നും നമുക്ക് സ്വർഗത്തിൽ പോകാൻ ഒക്കത്തില്ല സഹോദരങ്ങളെ. നമ്മളെ ഈ അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകുന്ന ആരും ദയവായി ചിന്തിക്കരുത്. സ്വർഗം യാഥാർത്ഥ്യം നീതിയോടെ ജീവിച്ചാട്ടോ, ഒക്കുന്നില്ലേ തമ്പുരാനോട് ഒക്കുന്നില്ലെന്ന് പറഞ്ഞാട്ടെ. നമ്മളെ ഒന്നും തള്ളിക്കളയത്തൊന്നുമില്ലെന്നേ. ആരാണ്ടൊക്കെ നമ്മളോട് തള്ളിക്കളഞ്ഞെന്നൊക്കെ പറയില്ല, അങ്ങനെയൊന്നും തള്ളിക്കളയത്തൊന്നുമില്ല. പരമാർത്ഥതയാണ് ജീവിതത്തിന്റെ മുതൽക്കൂട്ട്. അപ്പൊ അടുത്ത ഭാഗത്തേക്ക് വരാൻ 2 തിമോത്തിയോസ് 1:4 വായിക്കാമോ?
ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തം അനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന്.
ഉണ്ടോ? അപ്പോൾ പൗലോസ് ശ്ലീഹായുടെ ആരാധനയിൽ മനസാക്ഷി ഉണ്ടായി. നമ്മൾ ശ്രദ്ധിക്കുക, പൗലോസ് ശ്ലീഹായുടെ ആരാധനയിൽ അദ്ദേഹത്തിന് മനസാക്ഷി ഉണ്ടായി. അപ്പൊ നിലനിൽപ്പിന് എന്ത് വേണം? മനസാക്ഷി വേണം. ആരാധനയ്ക്ക് എന്ത് വേണം? മനസാക്ഷി വേണം. നമ്മൾ ആരാധിക്കാൻ ദൈവസന്നിധിയിൽ വരുമ്പോൾ അടിസ്ഥാന ഘടകം ഏതാണ്? മനസാക്ഷിയാണ്. അങ്ങനെ മനസാക്ഷി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ? രണ്ടുപേർ ഐക്യമില്ലെങ്കിൽ തന്നെ ആ സഹോദരനെ വിളിച്ച് ആ പുറത്തു കൊണ്ടുപോയി അവനോട് ഐക്യപ്പെട്ടേച്ച് വന്ന് ആരാധിക്കും. ഇല്ല, ഇനി നമുക്ക് മനസാക്ഷി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഒരേ പായലിരുന്ന് ഒന്നിച്ച് പ്രാർത്ഥിക്കും, ഒരേ അപ്പത്തിന്റെ തെക്ക് വശവും വടക്ക് വശവും തിന്നും. പക്ഷെ കൂട്ടിയിടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യത്തില്ല? മിണ്ടത്തില്ല. കണ്ടിട്ടുണ്ടോ? ചിലര് കൂട്ടിയിടിച്ച് മിണ്ടാത്തതും സഭയുടെ സമാധാനത്തിൽപ്പെട്ടതാ. അയ്യോ, അവര് കൂട്ടിയിടിച്ച് മിണ്ടാൻ പോയ സഭ അലങ്ങിപ്പോകും. എന്നാലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ആരാധനയുടെ അടിസ്ഥാന ഘടകം മനസാക്ഷിയാണ് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാൻ മുഴങ്കാൽ മടക്കുമ്പം ശ്രദ്ധിക്കുക, വീടുകളിലോ ആരാധനാ സ്ഥലത്തോ വാഹനത്തിലോ എപ്പോഴും ആകട്ടെ, നിങ്ങൾ മുഴങ്കാൽ മടക്കി സൃഷ്ടാവിന്റെ മുഖം തേടുന്നുടനെ ഇടത് സൈഡിൽ ആര് വരും? നിങ്ങളെ കുറ്റം വിധിക്കുന്ന ഒരു സാത്താനും മറുഭാഗത്തൊരു മനസാക്ഷിയും വരും. സാത്താന്റെ സാന്നിധ്യത്തിലുള്ള കുറ്റബോധമാ നിനക്ക് നിന്റെ മേൽ സ്വാധീനത ചൊലുത്തുന്നെങ്കിൽ ആ കുറ്റബോധത്താൽ നിനക്ക് അതിയായ നഷ്ടബോധവും ലജ്ജയും ഭയവും നിനക്കുണ്ടാകും. മനസാക്ഷിയും ആത്മാവും കൂടെ ചേർന്നുള്ള കുറ്റം വിധിയാണെങ്കിൽ നിനക്ക് ആ കുറ്റാരോപണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിന്റെ ഹൃദയത്തിൽ സമാധാനം കിട്ടും. നീ ആരാധിച്ചിട്ട് ദൈവസന്നിധി വിട്ടുപോകും.
അപ്പോൾ ഹുമന്യോസേ അലക്സാണ്ടറെ, നിന്റെ തകർച്ചയുടെ രഹസ്യം എന്തെന്ന് ചോദിച്ചപ്പോൾ സഹപ്രവർത്തകൻ പറയുന്നു, അവന്റെ മനസാക്ഷി പോയി. അപ്പൊ നിലനിൽക്കണമെങ്കിൽ മനസാക്ഷി ആവശ്യം. അടുത്തേതാണ് പറയുന്നു, ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് നിർമ്മലമായ മനസാക്ഷിയോടെ ദൈവത്തെ ആരാധിക്കും. അപ്പോൾ നമ്മുടെ ആരാധനയുടെ, ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, നമ്മുടെ ആരാധനയുടെ അടിസ്ഥാന ഘടകം മനസാക്ഷിയാണ്. നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ വരുമ്പോഴേ മനസാക്ഷി നമ്മുടെ തെറ്റുകളെയൊക്കെ ഉണർത്തും. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, മനസാക്ഷിയൊക്കെ ഓർമ്മപ്പെടുത്തി തരും. ചെറിയ കാര്യമൊന്നുമല്ല. ചില വിശുദ്ധന്മാരെയൊക്കെ കണ്ടാൽ 100 വർഷം കഴിഞ്ഞ കാര്യം ഓർമ്മയിൽ നിന്ന് വരും. ബഹുമാനപ്പെട്ട പാസ്റ്റർ എം ഒ പോളപ്പച്ചൻ തിരുവല്ലായിലിരിക്കുന്ന സമയത്തെ, ഇന്ന് പാസ്റ്റർ വിൽസൺ അദ്ദേഹമാണ് അസിസ്റ്റന്റ് പാസ്റ്റർ. അപ്പോ താൻ സുഖമില്ലാതിരിക്കുമ്പോൾ ഒരു ദിവസം പാസ്റ്റർ വിൽസനെ വിളിച്ചിട്ട് പറയാണ്, പാസ്റ്റർ വിൽസൺ, ഞാനേ ഇത്ര വർഷങ്ങൾക്ക് ഒരു 34 വർഷത്തിന് മുമ്പ് വാളകത്തിരിക്കുമ്പോൾ അവിടെ ഒരു സഹോദരനോട് ഞാൻ സംസാരിച്ചു. എന്റെ ആ വാക്കിൽ അദ്ദേഹം മുറിപ്പെട്ടിട്ടുണ്ടെന്ന് എന്റെ മനസാക്ഷി പറയും. നിങ്ങളൊന്ന് ആലോചിച്ചേ, ചെറിയ കാര്യമാണോ? അയ്യോ പാസ്റ്ററെ, അതൊന്നും കുഴപ്പമില്ലല്ലോ, അദ്ദേഹം മരിച്ചുപോയല്ലോ. ഓ, കുഴപ്പമില്ലല്ലേ എന്ന് ചോദിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞ് മൗനമായിരുന്നിട്ട് പറയാ, ഞാനൊരു 38 വർഷം മുമ്പ് തിരുവല്ല തലവടിയിലിരിക്കുമ്പോൾ അവിടെ ഒരു വിശ്വാസിയെ ഞാൻ കാരണം കൂടാതെ മറ്റൊരാളുടെ വാക്ക് കേട്ട് ഞാൻ ഷൗട്ട് ചെയ്തു. അവൻ ഒത്തിരി മനോവേദനപ്പെട്ടു. എന്റെ മനസാക്ഷി എന്നോട് പറയും. എങ്ങനെ ഇരിക്കുന്നു സഹോദരങ്ങളെ? മനസാക്ഷിയെ കാത്തു സൂക്ഷിച്ചാട്ടെ. അദ്ദേഹം നിങ്ങളുടെ ഒരു സ്നേഹിതനാണ്. നിങ്ങൾക്ക് മറഞ്ഞപ്പെട്ട കാര്യമൊക്കെ ഓർമ്മപ്പെടുത്തി തരും. അദ്ദേഹം ഒരു ന്യായാധിപനാണ്. നാഥാന് ദാവീദിനോട് വെറുപ്പൊന്നുമില്ല. പക്ഷെ ദാവീദ് കാണിച്ച തെറ്റിന് നാഥാൻ കൂട്ടല്ല. നാഥാനാണ് പറഞ്ഞത് നീ മരണയോഗ്യനാണ്. അടുത്ത ദിവസം ഈ നാഥാനാണ് എന്ന് പറഞ്ഞത് ദൈവം ക്ഷമിച്ചെന്ന്. ഈ നാഥാനാണ് പറഞ്ഞത് തൽക്കാലം ആലയം പണിയണ്ടാന്ന്. ഈ നാഥാനാണ് ശലോമോനെ രാജാവാക്കിയത്. നാഥാൻ ദാവീദിന്റെ ശത്രു അല്ലേ അല്ല, പക്ഷെ ദാവീദിന്റെ സ്നേഹിതനാണ്. ചിലപ്പോൾ തെറ്റിന് തെറ്റ് ചൂണ്ടിക്കാണിച്ചെന്ന് വരും. മനസാക്ഷിയെ നിങ്ങൾ സൂക്ഷിച്ചാട്ടെ, ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. അപ്പൊ നമ്മുടെ ആരാധനയ്ക്ക് നമുക്ക് എന്തു വേണം? നമ്മുടെ മനസാക്ഷിയെ നമ്മൾ സൂക്ഷിക്കണം. ദൈവസന്നിധിയിൽ വരുമ്പോൾ മനസാക്ഷി തെറ്റെന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തണം.